കുന്തിപ്പുഴയുടെ തീരത്തുള്ള കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വാവ് ബലിതർപ്പണത്തിന് വൻ തിരക്ക് അനുഭവപ്പെട്ടു. ബലിതർപ്പണം പുലർച്ചെ 3:30-ന് തുടങ്ങി. 4000-ത്തോളം പേർ ഇവിടെ ബലിതർപ്പണത്തിന് എത്തി. ഒരേ സമയം 300-ഓളം പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. അഖിൽ നമ്പീശൻ, ആദിത്യൻ നമ്പീശൻ, കൃഷ്ണപ്രസാദ് നമ്പീശൻ എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ. ജനങ്ങൾക്ക് സുഗമമായി ബലിതർപ്പണം നടത്താൻ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുവാൻ സാധിച്ചതായി കാർമ്മികത്വം വഹിച്ച അഖിൽ നമ്പീശൻ പറഞ്ഞു.
എല്ലാ വർഷത്തെയും പോലെ കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷവും നിരവധി ഭക്തരാണ് വന്ന് ബലിയിടാൻ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ പോലീസ്, അതേമാതിരി ഫയർഫോഴ്സ്, അതേമാതിരി ട്രോമാ കെയർ വളണ്ടിയേഴ്സ്, ജനങ്ങളായിട്ടുള്ള ആൾക്കാർ, കരിമ്പുഴ നിവാസികള്, പിന്നെ നമ്മൾ ഈ കർമ്മത്തിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് കർമ്മിമാരുണ്ടായിരുന്നു. കൃത്യമായിട്ട് 3 മണിക്ക് തന്നെ തുടങ്ങാൻ സാധിച്ചതുകൊണ്ട് നടത്തുന്നുണ്ട്. ഒരു 4000 ആള് കർമ്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ നേരമാകുമ്പോൾ തന്നെ ഒരുവിധം സുഗമമായിട്ട് തന്നെയാണ് നടന്നു പോകുന്നത്.
പുഴയിൽ വെള്ളം കൂടിയതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. Police, medical, ambulance, trauma care unit, അഗ്നിശമന സേന തുടങ്ങിയ സേവനങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നു. രാവിലെ ക്ഷേത്രത്തിൽ ആനയൂട്ടും വിശേഷാൽ പൂജകളുമുണ്ടായി.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.